So hey guys, welcome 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 എൻ്റെ ചാനൽ. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഒരു പുതിയൊരു ബസ് ഐഡീൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നെന്താ ചെയ്യാന്ന് വന്നിട്ട് വെച്ചത്, നമ്മളിന്നൊരു മോഡ് വീഡിയോ ആണ് ഗൈസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ എന്ത് മോഡാണ് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലോഡാട്ടോ എന്നിട്ട് പറയാം. നമ്മളിന്നൊരു കാറിൻ്റെ ഒരു മോഡാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു മാക്സിമം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതെങ്ങനെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റൊക്കെ അടിക്കട്ടോ ഗൈസ്, എന്നാലേ നമുക്കൊരു ഇതൊക്കെ ഒരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കൂടുതൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
You gotta keep pushing on. You gotta keep pushing on. You gotta keep pushing on. You gotta keep, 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 keep. You gotta keep, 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 keep. Drop that shit.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നമ്മളെ BMW M8 കണ്ടല്ലോ. ഇത് എവിടെ നിന്ന് എടുക്കുക പറഞ്ഞാൽ നമ്മളെ കേരള ബസ് ബൂട്ട് ലൈബ്രറി പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട് ഗൈസ്, നമ്മളെ ഈ പ്ലേ സ്റ്റോറിൽ. അവിടെ ഉണ്ടാവും ഇതിൻ്റെ മോഡൊക്കെ. നിങ്ങൾക്ക് അവിടെ പോയി കയറ്റാം. പിന്നെ നമ്മളെ BMW ഇന്റീരിയറൊക്കെ കട്ട പുറം. പിന്നെ മഴയും പെയ്തിട്ടോ, മഴയും പെയ്ത് കണ്ട ഗൈസ്, വണ്ടി ഒരു നീല കളറിൽ അടിച്ച് പൊളിച്ചിട്ടാണ് നിൽക്കണേ. വണ്ടി നിങ്ങൾ കണ്ടാൽ നേരം ഭയങ്കര ലുക്കാണ് ഗൈസ് വണ്ടിക്ക്. കണ്ട വണ്ടി നല്ല തൊട്ടുമ്പത്തേ വണ്ടി പറക്കും ഗൈസ്. കണ്ട വണ്ടി ആ തൊട്ടുമ്പത്തേ പറഞ്ഞ് 70 കയറി. ഇപ്പോൾ ഒന്ന് രണ്ട് ഡ്രിഫ്റ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവാൻ. കണ്ട വെള്ളമൊക്കെ തെറിക്കുന്നു ഗൈസ്. അതാ പറഞ്ഞ കണ്ട വണ്ടി നല്ല നല്ല സ്പീഡിലാട്ടോ വണ്ടി. പിന്നെ BMW അതുകൊണ്ട് അതിൻ്റെ ഒക്കെ ഒരു പവർ ഉണ്ടാവും നമ്മളെ വണ്ടിക്ക്. കാരണം ഗൈസ്, ഇപ്പം മഴയൊക്കെ പോയി കണ്ട നമ്മളെ വണ്ടി ലുക്ക് തന്നെ ഒരു അച്ചാതി മാസ് ലുക്കാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടൊരു ചെറിയ വീഡിയോ ഇന്നത്തെ ഇനി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യും, മോഡ് വീഡിയോസ് വേണമെങ്കിൽ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോക്ക് മാക്സിമം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ചാനൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, SP ലോലൻ ഗെയിമിംഗ്, പിന്നെ സിംഗിൾ ഗെയിമിംഗ് മച്ചാൻ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് എന്ന്, അവർക്കൊക്കെ സബ് ചെയ്തിട്ട് ഗൈസ്, ഓരും ചെയ്യുന്നതാണ് ഒരു ഗെയിംസൊക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ഒന്ന് ഇൻറ്റീരിയർ കാണിച്ചാൽ കണ്ട വണ്ടിയുടെ ഇൻറ്റീരിയർ ഇതാണ് ഗൈസ്. നമ്മളെ പക്ക ഇതിൻ്റെ മാതിരി തന്നെ വണ്ടി ഇടിച്ച് ഗൈസ് ഡാമേജ് ആയി 90%. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.